ഇപ്പോൾ ഈ രാജുവിന്റെ ഭാര്യ അംബിക നമുക്കൊപ്പം ചേരുകയാണ്. ശ്രീമതി അംബിക, ഈ താലൂക്ക് ആശുപത്രിയിൽ ചികിത്സയ്ക്ക് പോയപ്പോൾ അവിടെ എന്താണ് സംഭവിച്ചത്? ഈ മരക്കൊമ്പ് ഉള്ളിലേക്ക് കയറി തറച്ചിരിക്കുകയായിരുന്നു. അത് മുഴുവൻ നീക്കാതെ നിങ്ങളെ പറഞ്ഞു വിടുകയാണോ ചെയ്തത്?
ആ അതെ അതെ, കമ്പ് തറച്ചിരിക്കുകയായിരുന്നു.
വലിയ കമ്പായിരുന്നോ ചേച്ചി?
ആ അതെ, വലിയ കമ്പായിരുന്നു. കമ്പ് ഞങ്ങൾ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്.
അതിനുശേഷം ഈ കെട്ടിയങ്ങ് വിടുകയാണോ ചെയ്തത്? പിന്നീട് പഴുത്തപ്പോഴാണോ ബാക്കി ഉള്ളിൽ ഉണ്ടെന്ന് നിങ്ങൾ അറിഞ്ഞത്?
അത് കാല് പഴുത്തു. ഏപ്രിൽ എട്ടാം തീയതിയാണ് സംഭവം ഉണ്ടാകുന്നത്. പത്താം തീയതി ഞങ്ങൾ താലൂക്ക് ആശുപത്രി ചെന്നു. അവിടെ ചെന്ന് ഇത് മുറിവ് കാണിച്ചു, ഡ്രസ്സ് ചെയ്ത് വിട്ടു. അങ്ങനെ മൂന്ന് മാസം ഞങ്ങൾ ഡ്രസ്സിങ് തുടർന്നുകൊണ്ടിരുന്നു. ആദ്യം ചെന്ന് ഡ്രസ്സ് ചെയ്ത് കഴിഞ്ഞ് രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ കാലിൽ പഴുപ്പും നീരും കണ്ടു. അതേ തുടർന്ന് വീണ്ടും ഞങ്ങൾ ഡോക്ടറെ സമീപിച്ചു. അവിടെ ചെന്നു, വീണ്ടും ക്ലീൻ ചെയ്ത് വിട്ടു. അതും കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞ് വീണ്ടും പഴുപ്പ് കുറയാതെ വീണ്ടും ഞങ്ങൾ ഡോക്ടറെ ചെന്ന് കണ്ടു. അപ്പം മുറിവ് അഴിച്ച് ക്ലീനിങ്ങനെ എല്ലാം ക്ലീൻ ചെയ്ത് വിട്ടു. ഇനിയിപ്പോൾ ഇനി സാരമില്ല. അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾ ചെന്ന് സ്കാൻ ചെയ്തു, എം ആർ ഐ സ്കാൻ ചെയ്തു, നാലായിരം രൂപ കൊടുത്ത് സ്കാനിങ് റിപ്പോർട്ട് കൊണ്ട് കാണിച്ചു. അതും നോക്കി എല്ലാം ഇങ്ങനെ ഡ്രസ്സ് ചെയ്ത് വിട്ടു. എന്നിട്ടും കമ്പ് അതിൻ്റെ അകത്തിരുന്ന് കണ്ടില്ല. വീണ്ടും ഞങ്ങളിങ്ങനെ, അപ്പോൾ ചേട്ടന് ഓൾറെഡി ഷുഗറുണ്ട്. അപ്പോൾ ഷുഗർ പേഷ്യൻ്റ് ആയതുകൊണ്ട് ഷുഗറിൻ്റെ പഴുപ്പായിരിക്കും ഞങ്ങൾ വിചാരിച്ചു. ഇങ്ങനെ മൂന്ന് മാസം ട്രെയിനിങ് ഡ്രസ്സിങ് തുടർന്നുകൊണ്ടിരുന്നു. വീണ്ടും ഞങ്ങൾ ഒരു സുഹൃത്തിൽ നിന്ന് ഞങ്ങൾക്കിങ്ങനെ അറിയാൻ സാധിച്ചു, ഇങ്ങനെ ഷുഗറിൻ്റെ ഒരു ഹോസ്പിറ്റൽ ഇങ്ങനെ പാലായിലുണ്ട്, അവിടെ ചെന്നാൽ ഷുഗർ പൂർണ്ണമായിട്ടും മാറ്റിത്തരുമെന്ന് പറഞ്ഞ് ആ നിർദ്ദേശം അനുസരിച്ചാണ് ഞങ്ങൾ പാലാ പൂവരണി പുതിയിടത്തെന്നുള്ളൊരു ഹോസ്പിറ്റലുണ്ട്, അവിടെ ചെന്ന് ഞങ്ങൾ ചികിത്സ തുടർന്നു. അവിടെ ചെന്ന് ഞങ്ങൾ റിപ്പോർട്ടെല്ലാം കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇതിൻ്റെ അകത്ത് കമ്പുണ്ട്, ഇത് കീ ഇത് കീറിയെടുക്കണമെന്ന് പറഞ്ഞ്. അങ്ങനെ അവിടുത്തെ ഡോക്ടർ ഇത് കീറിയെടുത്തപ്പോഴാണ് ഞങ്ങൾ ഈ കമ്പ് കണ്ടത്.
എത്ര എത്ര വലിപ്പം ഉണ്ടായിരുന്നു ഉള്ളിൽ ഇരുന്ന?
കം
അതപ്പോൾ ഇവർ കാണാതെ പോയത് എന്താണ്? ഈ ഡോക്ടർ അപ്പോൾ ഇതൊന്നും നോക്കിയില്ലേ?
നോക്കിയില്ല, പുള്ളി ഇങ്ങനെ ഡ്രസ്സ് ചെയ്തുകൊണ്ടിരുന്നു. പക്ഷെ കമ്പ് കണ്ടോ കണ്ടില്ലോന്ന് ഞങ്ങൾക്ക് അറിയില്ല. ഇങ്ങനെ പൂവരണി ആശുപത്രി ചെന്നു, ഡോക്ടർ ഇങ്ങനെ കീറി കമ്പ് എടുത്ത് തന്നു. ആറ് ദിവസം ഞങ്ങളവിടെ ഡിസ്ചാർജായി.
ഇപ്പൊ എങ്ങനെയുണ്ട് രാജു ചേട്ടന്?
ഇപ്പം കാലിലെ പഴുപ്പൊക്കെ മാറി, ഇപ്പോൾ കുഴപ്പമില്ല.
ഷുഗർ ഉണ്ടോ ഇപ്പോ? ഷുഗർ ഷുഗർ ഷുഗറിന്റെ പ്രശ്നമൊക്കെ മാറിയോ?
ഷുഗർ ഇപ്പോഴും ഷുഗർ നോർമലാണ്, കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ കാലിൻ്റെ പഴുപ്പൊക്കെ നിന്നു. കാലിലെ പഴുപ്പും നീരും കാരണം ഞങ്ങളുടെ കാറ് വിളിച്ചാണ് ഞങ്ങളിങ്ങനെ ആശുപത്രി പോയത്. അവിടെ ചെന്നപ്പോഴാണ് ഇങ്ങനെ കമ്പ് കീറിയെടുത്ത്. ഇപ്പോൾ കാലിന് വലിയ കുഴപ്പമൊന്നുമില്ല, പഴുപ്പൊക്കെ നിന്നു.
ഈ കമ്പതിൽ തന്നെ ഉണ്ടായിരുന്നു എന്ന് ഈ ആദ്യം ചികിത്സിച്ച താലൂക്ക് ആശുപത്രിക്കാരെ പോയി അറിയിച്ചോ? പിന്നെ
അറിയിച്ചില്ല, ഞങ്ങൾ പരാതിക്ക് പോയില്ല. ഞങ്ങൾ ഡിസ്ചാർജ് വന്നിട്ട് ഞങ്ങൾ പോയില്ല. അതിനു മുമ്പ് ഇത് ന്യൂസ് വന്നു. പക്ഷെ ഞങ്ങൾ ഇന്ന് പരാതിക്ക് പോവുക.
പരാതി കൊടുക്കണം. കാരണം നമ്മൾ ഇത്രയും നടത്തിച്ചില്ലേ. മാത്രമല്ല എത്ര രൂപ ഇപ്പോ ഇതിന്റെ പിന്നാലെ പോയി പോയിട്ടുണ്ടാവും ഇല്ലേ? കുറെ ചെലവായില്ലേ?
ഉവ്വ, ഞങ്ങൾക്ക് ഒത്തിരി പിന്നെ ഒത്തിരി രൂപ ചിലവായി ഞങ്ങൾക്ക്. മറ്റേ രൂപേനേക്കാളും കൂടുതലും അറുപത്തിരണ്ട് വയസ്സുണ്ട് എൻ്റെ ചേട്ടന്. അനുഭവിച്ച വേദനയും മാനസിക ബുദ്ധിമുട്ടും ഹാർട്ടിനൊക്കെ പ്രശ്നമുള്ള ആളാണ്. ഡെയിലി അഞ്ഞൂറ് രൂപയുടെ മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്ന ആളാണ്.
ഇങ്ങനെ ഒത്തിരി പ്രശ്നങ്ങൾ ഞങ്ങൾക്കുണ്ട്. സഹായിക്കാൻ ആരുമില്ല, ആൺമക്കൾ ആരുമില്ല, മൂന്ന് പെൺകുട്ടികളാണ്. അവരെ മൂന്ന് പേരെയും കെട്ടിച്ചു വിട്ടു. ആരുമില്ല, ആരും സഹായിക്കാനില്ലാത്ത അവസ്ഥയാണ്.
ഇതിലിപ്പോ നിങ്ങൾക്ക് നഷ്ടപരിഹാരം തരേണ്ടതാണ്. കാരണം നിങ്ങളുടെ കുഴപ്പം കൊണ്ടല്ല, കാലിലൊരു കമ്പ് കയറി ആ കമ്പ് കയറിയത് എടുത്തു മാറ്റി ഡ്രസ്സ് ചെയ്യുന്നതിന് പകരം രണ്ട് മാസം ആ കമ്പ് അകത്ത് വെച്ച് ഡ്രസ്സ് ചെയ്യുകയായിരുന്നു. അങ്ങനെയാണത് പഴുത്തതെന്ന് വേണം മനസ്സിലാക്കാൻ. അപ്പോൾ ഈ പുറത്തെടുത്ത ആ പുറത്തെടുത്ത കമ്പ് അതെല്ലാം തെളിവെല്ലാം ഉണ്ടല്ലോ.
അതെ, തീർ തീർ
അപ്പോൾ അതൊക്കെ വെച്ചിട്ട് പരാതിപ്പെടൂ.
ഉണ്ട് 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 തീർച്ചയായിട്ടും ഉണ്ട്. ഞങ്ങളിന്ന് പോവുകയാണ്, സൂപ്രണ്ടിനെ ചെന്ന് കാണണം. ഞങ്ങളിന്ന് പോകാൻ റെഡിയായിട്ടിരിക്കുകയാണ്.
ഇതിപ്പോൾ ഒരു വ്യക്തിയുടെ അല്ലെങ്കിൽ ആ നോക്കിയ ഡോക്ടറുടെ അല്ലെങ്കിൽ ആ ആരോഗ്യ പ്രവർത്തകരുടെ പിഴവ് അത് ആശുപത്രി സംവിധാനത്തെ മൊത്തം നാണക്കേടിലാക്കുന്ന ഒരു സാഹചര്യമാണ്. അപ്പോൾ എന്തായാലും ആ പരാതി പോയി നൽകൂ, കാരണം നിങ്ങളാണ് അതിൻ്റെ ബുദ്ധിമുട്ട് അനുഭവിച്ചത്. അപ്പോൾ ഈ ഇതുമായി ബന്ധപ്പെട്ടുള്ള എന്ത് സഹായം വേണമെങ്കിലും നമ്മുടെ രാഹുൽ സുരേഷും ഒപ്പം ഉണ്ടാവും കേട്ടോ, വിഷമിക്കേണ്ട.
ഉവ്വ, തീർച്ചയായും. ഉവ്വ, ആ ഉവ്വ.
രാഹുൽ സുരേഷ്, അപ്പോൾ നമ്മളിപ്പോൾ അംബിക ചേച്ചിയുമായിട്ടാണ് സംസാരിച്ചത്. രണ്ട് മാസമാണ് അറുപത്തിരണ്ട് വയസ്സുള്ള ഒരു മനുഷ്യന് ഈ പഴുപ്പും ഈ കമ്പകത്ത് വെച്ചുള്ള ആ വേദനയും ഒക്കെ സഹിച്ച് ഇരിക്കേണ്ടി വന്നത്. അതിന്റെ പുറത്ത് ഈ ഡ്രസ്സിങ്, ഇത് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് തന്നെ ഇങ്ങനെ നമ്മൾ പറയില്ലേ, ഇതിപ്പോൾ നമുക്കായിരുന്നെന്നുണ്ടെങ്കിൽ എന്തായിരുന്നേനെ നമ്മുടെ ഒരു വിഷമം എന്ന് പറയുന്നത്. അപ്പോൾ പ്രായമായ ഒരു മനുഷ്യനാണ്. ഈ കാര്യത്തിൽ താലൂക്ക് ആശുപത്രിയുമായി നമ്മൾ ബന്ധപ്പെട്ടിരുന്നോ രാഹുൽ? അവരെന്താണ് പറഞ്ഞത്?
Sujaya parvathy, താലൂക്ക് ആശുപത്രി അധികൃതർ ഈ കാര്യത്തിൽ പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല. നമ്മൾ എടുത്തു പറയേണ്ട കാര്യം, ഈ ഡോക്ടർക്ക് എവിടുന്നാണ് ഡോക്ടറേറ്റ് കിട്ടിയതെന്ന കാര്യത്തിൽ കൂടി നമ്മളൊരു പരിശോധന നടത്തേണ്ടി വരും. കാരണം പുറമേ നിന്ന് നോക്കുമ്പോൾ കാലിൻ്റെ അകത്തുള്ള കുറ്റി കണ്ടെത്താൻ സാധിക്കില്ല. പക്ഷേ സ്കാനിങ് നടത്തി ആ സ്കാനിങ് റിപ്പോർട്ട് പരിശോധിച്ചിട്ടും ആ ഡോക്ടർക്ക് കാലിൻ്റെ അകത്തുള്ള കുറ്റി കണ്ടെത്താനായില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആ കുറ്റിയുടെ ഒരു ഭാഗം മാത്രമാണ് എടുത്ത് പുറത്ത് കളഞ്ഞത്. ബാക്കിയെല്ലാം അങ്ങനെ സേഫായിട്ട് തുന്നിക്കെട്ടി സുരക്ഷിതമായി തന്നെ അതിൻ്റെ അകത്ത് വെച്ചിട്ട് ഈ രോഗിയെ പറഞ്ഞ് വീട്ടിലേക്ക് വിടുകയാണ് ചെയ്തത്. എന്താണെങ്കിലും നഷ്ടപരിഹാരം ഈ കുടുംബത്തിന് ലഭ്യമാക്കണം എന്ന കാര്യം കൂടി കുടുംബം ആവശ്യപ്പെടുന്നുണ്ട്. കാരണം അംബിക ചേച്ചി പറഞ്ഞ പോലെ തന്നെ രാജു ചേട്ടനും അംബിക ചേച്ചി മാത്രമാണ് വീട്ടിൽ കഴിയുന്നത്.
അതെ,
മൂന്ന് മക്കളെയും കെട്ടിച്ച് വിടുകയൊക്കെ ചെയ്തു. ആരും സഹായിക്കാനില്ല. കുറേയധികം പണം ഇതിനു വേണ്ടി ചെലവഴിക്കുകയും ചെയ്തിട്ടുണ്ട്. കാരണം thodupuzha യിൽ നിന്നും പാലായിക്ക് കാറിലാണ് യാത്ര ചെയ്യേണ്ടി വരുന്നത്. ഒരു ദിവസം ഏതാണ്ട് അയ്യായിരം രൂപയൊക്കെ ചികിത്സയും ഈ വാഹന ചെലവുമായി ബന്ധപ്പെട്ട് കുടുംബത്തിനായിട്ടുണ്ട്. അങ്ങനെ പരമാവധി അൻപതിനായിരം രൂപ ഇതുമായി ബന്ധപ്പെട്ട് ചെലവായിട്ടുണ്ടെന്ന് ഉണ്ടെന്നാണ് പറയുന്നത്. ഒന്നെങ്കിൽ ഈ ഡോക്ടർ തന്നെ ഈ പണം ഇവർക്ക് നൽകാൻ തയ്യാറാകണം, അല്ലെങ്കിൽ ആ
ഓക്കെ, ഇക്കാര്യത്തിൽ എന്തായാലും ഫോളോ അപ്പുകൾ ഉറപ്പാക്കൂ രാഹുൽ സുരേഷ്. കാലിനകത്ത് ആ പഴുപ്പിനുള്ളിൽ മരക്കൊമ്പുണ്ടായിരുന്നു, അതുകൊണ്ടാണല്ലോ അത് മറ്റൊരു ആശുപത്രിയിൽ പുറത്തെടുത്തത്. ഇങ്ങനെയുള്ള പിഴവുകൾ ഒരിക്കലും സംഭവിക്കാൻ പാടില്ല. ഒരാൾക്ക് വരുന്ന ഒരു പിഴവ് നമ്മുടെ പൊതുജനാരോഗ്യ മേഖലയാകെ നാണം കെടുത്തുവെന്ന് ഇതൊക്കെ ചെയ്യുന്ന ആളുകൾ ഒന്ന് ആലോചിക്കേണ്ടതുണ്ട്. ബാക്കിയെല്ലാം നന്നായി നടക്കുമ്പോൾ ഈ ഒറ്റ പ്രശ്നത്തിന്റെ പേരിൽ മൊത്തത്തിലുള്ള സംവിധാനത്തെയാണ് പഴി കേൾക്കേണ്ടി വരിക എന്നത് കൂടി ആലോചിക്കണം.